S R K ഹെൽത്ത് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Varicose vein, diabetic foot ulcer എന്നിവയുടെ സൗജന്യ രോഗനിർണയമാണ് നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ ഒരു മണി വരെ പാലാ സിവിൽ സ്റ്റേഷൻ എതിർവശത്തുള്ള എസ് ആർ കെ ഹെൽത്ത് സെന്ററിലാണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. Vascular surgeon doctor Vishnu V Nair ക്യാമ്പിന് നേതൃത്വം നൽകും.
പാലാ എസ് ആർ കെ ഹെൽത്ത് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ഇരുപത്തേഴ് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ varicose vein, diabetic foot ulcer സൗജന്യ രോഗനിർണയ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ വിഷ്ണു വി നായർ. അദ്ദേഹം ചങ്ങനാശ്ശേരി സഞ്ജീവനി ഹോസ്പിറ്റലിന്റെ ഏഹ്, മേധാവിയാണ്. കൂടാതെ കോട്ടയം ഭാരത് ഹോസ്പിറ്റലിന്റെ മെയിൻ കൺസൾട്ടൻറ്റും കൂടിയാണ്. ഈ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാർ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് വളരെ ആ, മിതമായ നിരക്കിൽ, സൗജന്യ ആ, നിരക്കിൽ മരുന്നും അതേപോലെ തന്നെ രോഗനിർണയ പരിചരണങ്ങളും കിട്ടുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ T R Ramendran, T R Narendran, doctor Arun Sajeevan എന്നിവർ പങ്കെടുത്തു.